കടൽ മണൽ ഖനനത്തിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. കൊല്ലത്ത് കടലിനുള്ളിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. ദിലീപ് ദേവസ്യ അവർക്കൊപ്പമുണ്ട്. ദിലീപ് ദേവസ്യ, good evening. കടലിൽ വള്ളങ്ങൾ ചേർത്തുകൂട്ടിയുള്ള സമരത്തിലേക്ക് കടക്കുന്നു. അതൊരു തുടർച്ചയായ സമരമായി മാറാൻ പോവുകയാണോ ദിലീപ്?
സുജയ, കടൽ മണൽ ഖനനത്തിനെതിരെ വലിയ സമരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് തന്നെ പറയുന്നത് ആദ്യമായാണ് ഒരു കടലിൽ രാപ്പകൽ സമരം നടക്കുന്നത്, ഇതൊരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കൊല്ലത്താണ് ആദ്യത്തെ കടൽ മണൽ ഖനനം നടത്തുന്നത്, കൊല്ലത്താണ്. അതിനെ ശക്തമായി പ്രതിരോധിക്കുക എന്ന രീതിയിലാണ് കോൺഗ്രസും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവരെത്തി. നമ്മോടൊപ്പം ടി എൻ പ്രതാപനുണ്ട്, ബിന്ദു കൃഷ്ണയുണ്ട്, രാജേന്ദ്ര പ്രസാദുണ്ട്, നാസർ നസീറുണ്ട്. അങ്ങനെ കോൺഗ്രസിന്റെ വലിയ നേതാക്കളെല്ലാവരും തന്നെയുണ്ട്. അല്പസമയത്തിനകം തന്നെ P C Vishnunath M L A എത്തുക, അദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്യും. ശേഷം വി ഡി സതീശൻ, അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല എന്നിവരെല്ലാവരും തന്നെ പങ്കെടുക്കും. സമാപന സമ്മേളനം നാളെ രാവിലെ എട്ട് മണിക്ക് K C Venugopal M P ആണ് ഉദ്ഘാടനം ചെയ്യുക. നമ്മുടെ പ്രതാപ ടി എൻ പ്രതാപനോട് തന്നെ ചോദിക്കാം, സമരം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നില്ലേ രാപ്പകൽ സമരം കടൽ?
ഒരു സമുദ്രത്തിൽ ഒരു രാപ്പകൽ സമരം ഇന്ത്യയിൽ നടക്കുന്നത് ആദ്യമായിട്ടാണ്. ആ അത് ഇത്രയും വൈകാരികമാണ് എന്നുള്ളത് കൊണ്ടാണ് സമുദ്രത്തിൽ ഒരു രാപ്പകൽ സമരം ഇന്ത്യയിൽ ആദ്യമായി നടക്കുന്നത്. ലോകത്തിലെ പല രാജ്യങ്ങളിലും കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്ത പല ലോക രാജ്യങ്ങളിലും കടലുകൾ പിന്നീട് അടച്ചുപൂട്ടപ്പെട്ടു. ഇന്തോനേഷ്യയിലാണ് ലോകത്തിൽ ആദ്യമായി അത് നടത്തിയത്. അവിടെ
കൊല്ലത്ത് തുടങ്ങുമ്പോൾ കൊല്ലത്ത് എങ്ങനെയായിരിക്കും സമരം?
ഈ കൊല്ലത്ത് ഈ ആദ്യമായി ഇന്ത്യയിൽ കടലിൽ മണൽ ഖനനം ചെയ്യാൻ വേണ്ടി പോകുന്നത് കൊല്ലത്താണ്. കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ആലപ്പുഴയായാലും തിരുവനന്തപുരമായാലും ചാവക്കാടായാലും പൊന്നാനിയായാലും വരാൻ വേണ്ടി പോകുന്നത്. ഗുജറാത്തിൽ നിന്നും ആൻഡമാൻ നിക്കോബാറിലും വരാൻ പോകുന്നതിന് ശേഷം തന്നെയാണ്. അതുകൊണ്ടാണ് കൊല്ലത്തിന് പ്രത്യേകത കൂടിയുണ്ട്. കൊല്ലം പരപ്പെന്ന് പറയുന്നത് ഇൻഡോ നോർവീജിയൻ പദ്ധതിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ സമുദ്ര ഗവേഷകർ കണ്ടെത്തിയ ഏറ്റവും വലിയ മത്സ്യസമ്പത്തിൻ്റെ കേന്ദ്രമാണ്. ഏറ്റവും കൂടുതൽ മത്സ്യ ആവാസ വ്യവസ്ഥയുള്ള കേന്ദ്രമാണ് കൊല്ലം പരപ്പ്. ആ കൊല്ലം പരപ്പിനെയാണ് ആദ്യം കുത്തിപ്പൊളിക്കാൻ വേണ്ടി പോകുന്നത്. അതോടുകൂടെ ഒരു പക്ഷം എന്ത് വില കൊടുത്തും എതിർക്കും.
എതിർക്കും, കൊല്ലംകാരിയായ ബിന്ദുകൃഷ്ണ ബിന്ദുകൃഷ്ണ ഇത് എതിർക്കും. എങ്ങനെയായിരിക്കും സമരം വരിക?
കടൽ കടലിന്റെ മക്കൾക്കുള്ളതാണ്. ഈ മത്സ്യസമ്പത്ത് കൊല്ലത്തിന്റെ ഏറ്റവും വിശിഷ്ടമായ ലോക പ്രശസ്തമായ മത്സ്യസമ്പത്തിനെ നശിപ്പിക്കാൻ വരുന്ന ഒരു കുത്തക മുതലാളിയെയും ഇവിടെ നിലം തൊടിയിക്കാൻ കൊല്ലംകാർ തയ്യാറല്ല. അതിശക്തമായി ഞങ്ങൾ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഞങ്ങളുടെ ആവാസ വ്യവസ്ഥ, ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളികൾ, അവരെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഈ കടൽ ഈ നാടിനുള്ളതാണ്. ഇത് ചൂഷണം ചെയ്യാൻ അനുവദിക്കില്ല.
ഡി സി സി പ്രസിഡന്റ്, നമ്മൾ സമരം ശക്തമാക്കാനാണ് ഒരുങ്ങുന്നത് അല്ലേ?
ഇതൊരു വേറിട്ട സമരമാണല്ലോ. ഇത് മത്സ്യത്തൊഴിലാളികളുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഇതൊരു രാഷ്ട്രീയ സമരമല്ല. ഈ കടൽ ഖനനം നടന്നാൽ ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിൽ ചെയ്യുന്നവരുടെയും ജീവിതം വഴിമുട്ടുകയാണ്.
രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പൊതുപ്രവർത്തകർ തീർച്ചയായും.
എന്തായാലും കൊല്ലത്ത് നമ്മൾ ഇതിനെ ശക്തമായി എതിർക്കും. ആ, സുജയ, നമ്മുടെ പിന്നിൽ തന്നെ കാണാം കൊടി കൊത്തിയ ഒരുപാട് വള്ളങ്ങളുണ്ട്. ഏകദേശം അഞ്ഞൂറോളം പോകുന്ന പ്രവർത്തകർ ഇന്ന് രാത്രിയോടുകൂടെ ഈ കടലിൽ അണിനിരക്കുമെന്നാണ് പറയുന്നത്. മത്സ്യബന്ധന ജോലി കഴിഞ്ഞതിന് ശേഷം പലരും തന്നെ ഈ സമരത്തിന് പിന്നിൽ അണിനിരക്കുകയും ചെയ്യും.
ഓക്കെ,
വലിയ തോതിലുള്ള ആ, പ്രതി ആ, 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 അംഗങ്ങൾ, ആ, പ്രവർത്തകർ ഇതിലോട്ട് എത്തുകയും ചെയ്യും. നമ്മുടെ മുൻഭാഗത്ത്.
ശരി, ദിലീപ് ദേവസ്യയാണ് കടലിൽ നിന്ന് സമര വിവരങ്ങൾ പങ്കുവച്ചത്.